മർക്കോസിന്റെ സുവിശേഷം ഒൻപതാം അധ്യായം അൻപതാമത്തെ വാക്യം, Mark nine verse fifty. ഉപ്പ് നല്ലത് തന്നെ, ഉപ്പ് കാരമില്ലാതെ പോയാലോ എന്തോന്നിനാൽ അതിന് രസം വരുത്തും? നിങ്ങളിൽ തന്നെ ഉപ്പുള്ളവരും അന്യോന്യം സമാധാനമുള്ളവരും ആയിരിക്കുവിൻ. ഈ വാക്യത്തിലെ ഒരു പദം നമ്മൾ ചിന്തിക്കാനായിട്ട് പോവുകയാണ്. നിങ്ങൾ തന്നെ ഉപ്പുള്ളവരായിരിപ്പിൻ. ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഏറ്റവും വലിയ കാര്യം, നം നമ്മുടെ ജീവിതത്തിൽ നാം ഉപ്പുള്ളവരായിരിക്കണം. മറ്റുള്ളവരെ രുചി വരുത്തുന്നതിന് മുമ്പ് നാം നമ്മിൽ തന്നെ രുചി വരുത്തുന്നവരും മറ്റുള്ളവരെ സൂക്ഷിക്കുന്നവരും മറ്റുള്ളവരെ സംരക്ഷിക്കുന്നവരും ആയിരിക്കണം. നമ്മിൽ തന്നെ ഉപ്പുള്ളവരുമെന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഉപ്പ് ഏതൊരു കറിയിൽ ഇട്ടാലും അതിനെ പിന്നെ കാണുകയില്ല, ആ രൂപത്തോട് ചേർന്ന് യോജിക്കുകയാണ്. പിന്നെ അതിൻ്റെ ഐഡന്റിറ്റി ഇല്ല, അതിൻ്റെ വ്യക്തിത്വം പിന്നീടില്ല. പക്ഷേ അതിൻ്റെ സാന്നിധ്യം അറിയാം, അതിൻ്റെ രുചി എല്ലാവർക്കും ബോധ്യമാകും. പ്രിയമുള്ളവരെ, അതുതന്നെയാണ് നമ്മിൽ തന്നെ ഉപ്പുള്ളവരായിരിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം.